ആരതി പ്രദീപിന്റെ പ്രചാരണമൊക്കെ എങ്ങനെയുണ്ട്?
വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഒന്നാം ഘട്ടം നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. നല്ല പോസിറ്റീവ് റെസ്പോൺസ് ഉണ്ട്. എന്തായാലും നല്ല വിശ്വാസമുണ്ട് ഇക്കുറി മംഗലം നമ്മൾ തിരിച്ചു പിടിക്കും.
ഈ പ്രചാരണത്തിന് ഇറങ്ങുമ്പം ഞാൻ ചെറിയ കുട്ടിയാണ്, 22-കാരിയാണ്. ഓക്കെ, എല്ലാവരും എങ്ങനെയാ സ്വീകരിക്കുന്നത്? എങ്ങനെ?
കുഴപ്പമൊന്നുമില്ല. പിന്നെ പ്രായം എന്ന് പറയുന്നത് നമ്മളെ ഒരാളെ അളക്കാനുള്ള ഒരു മാനദണ്ഡമല്ലല്ലോ. നമ്മുടെ പരിചയ സമ്പത്ത് എന്നുള്ളതിലാണ് കാര്യമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് ഇപ്പോൾ കോളേജ് രാഷ്ട്രീയം മുതൽ തന്നെ വിദ്യാർത്ഥികൾക്കൊപ്പം നിന്നിട്ട് അവരുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ആണ് അവിടെ നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇത് ജനങ്ങളെ സേവിക്കാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ ഇനിയും ജനങ്ങളുടെ കൂടെ അവരുടെ ഒരാളായിട്ട് എന്നും കൂടെ ഉണ്ടാകും.
പൊന്നാനി MES കോളേജിലെ UUC ആയിരുന്നു അല്ലേ? KSUവിന്റെ ജില്ലാ സെക്രട്ടറിയാണ്.
അതെ, അവിടെ യൂണിവേഴ്സിറ്റി കൗൺസിലറായി ഇപ്പോൾ നിലവിലെ KSUവിൻ്റെ ജില്ലാ സെക്രട്ടറിയാണ്.
ഈ എങ്ങനെയാണൊരു നമ്മളിപ്പം ഇവിടെ ഫീൽഡിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴുള്ളൊരു പിന്തുണയൊക്കെ എങ്ങനെയാണ്?
അതായത്
ഇവിടെ ഒപ്പമുള്ളതൊക്കെ അനുഭവ സമ്പത്തുള്ള ഒരുപാട് പേരെ കൂടെ കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും ഇവരുടെയൊക്കെ ഒരു പരിചയ സമ്പത്ത് അത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പൊ അവരുടെ നിർദ്ദേശങ്ങളും അവരുടെ ഈ നേതൃത്വം എല്ലാം നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട്. അതൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും നല്ല വിശ്വാസമാണ്.
എന്താണ് ആരതി, എന്താണ് ഈ വോട്ടർമാരോട് പറയുന്നത്?
പറയുന്നത് എന്താന്ന് വെച്ചാ, അതായത് അവരിൽ ഒരാളായിട്ടാണ് അവരെന്നെ ഏറ്റെടുത്തിട്ടുള്ളത്. അവരുടെ ആ സ്നേഹവും പ്രാർത്ഥനയും കാണുമ്പോൾ അവരുടെ ഒരു മകളായിട്ട് തന്നെയാണ് അവർ, ഈ മംഗലത്തിന്റെ ഒരു മകളായിട്ട് തന്നെയാണ് അവരെന്നെ കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ അവരുടെ ആ ഒരു സ്നേഹം എന്നും കൂടെ ഉണ്ടാവണം, അവരുടെ കൂടെ എന്നും ഞാനും ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് തന്നെയാണ് അവർക്ക് കൊടുക്കാറുള്ളത്.
എല്ലാവരും ഏറ്റെടുത്ത് കഴിഞ്ഞോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട്.
എന്തൊക്കെയാ അവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അതായത് ഈ മംഗലം ഡിവിഷനെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയത് വികസനത്തിന് സാധ്യതകൾ ഏറെയുള്ള ഒരു മേഖലയാണ്. അപ്പോൾ പരമ്പരാഗതമായിട്ടുള്ള വികസനം എന്നതിലപ്പുറം പുതിയ ആശയങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് എങ്ങനെയൊക്കെ വികസനങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ള ഒരു കാര്യം, അതിനനുസരിച്ചിട്ടുള്ള കുറച്ച് ആശയങ്ങൾ മനസ്സിലുണ്ട്. അപ്പൊ അതൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാനാണ്.
എന്താണ് ഈ മംഗലം മണ്ഡലത്തിന്റെ ഒരു പരിമിതി എന്താണ് മനസ്സിലായത് ഇപ്പം കുറച്ച് ദിവസത്തെ പ്രചാരണം കൊണ്ട്?
പരിമിതികൾ എന്ന് പറയുമ്പോൾ നമുക്ക് തീരദേശ മേഖല ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ് മംഗലം ഡിവിഷൻ. അതുപോലെ തന്നെ ഇവിടെ ഏറ്റവും ഞാൻ മനസ്സിലാക്കിയത് കുടിവെള്ള പ്രശ്നമാണ് ഏറ്റവും രൂക്ഷമായിട്ട് നിൽക്കുന്നത്. പിന്നെ ഗതാഗതത്തിന് പാകത്തിലുള്ള റോഡുകൾ നമുക്ക് പല ഭാഗത്തും ഇല്ല. അപ്പൊ അതൊക്കെ വലിയൊരു പ്രയാസമായിട്ട് വോട്ടർമാരുകൾ പറയുന്നതായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ അടിയന്തരമായിട്ടൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് എന്തായാലും തീർച്ചയായിട്ടും ചെയ്യണമെന്നുണ്ട്.
KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് മുഴുവൻ സമയത്തും ഇവിടെ കൂടെ ഉണ്ട് അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
എന്താണ് ഞങ്ങൾ KSUവിന്റെ ഒരാളെ നമ്മൾ ജയിപ്പിക്കുമെന്നൊരു വാശിയിലാണോ?
സ്വാഭാവികമായിട്ടും ശ്രീ രാഹുൽ ഗാന്ധി യുവത്വത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുമ്പോൾ ഈ കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ UDFനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയാണ് ആരതി പ്രദീപ്.
എവിടെ?
ആരതി പ്രദീപിനെ ഈ നാട് ഏറ്റെടുത്ത് കഴിഞ്ഞു. മംഗളം പ്രദേശത്ത് എവിടെ പോയാലും, ഇന്നലെ വെട്ടത്തായിരുന്നു, വെട്ടം ബീച്ചിലായിരുന്നു, ഒരു ക്രൗഡ് പുള്ളറെ പോലെ ആരതി പ്രദീപ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. വലിയ പോരാട്ടത്തിന് ആരതി നേതൃത്വം കൊടുക്കും. ശക്തമായ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത് വിജയം സുനിശ്ചിതം. അത്രേ പറയാം.
അതെ അതെ, കണ്ടോ, ഇവിടെയൊക്കെ ആരതിക്ക് പിന്തുണയായിട്ട് ഈ പ്രചാരണത്തിനൊക്കെ അവരെ